ഒരു പെണ്ണ് കരച്ചിൽ നിർത്തി പ്രതികരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ലോകത്ത് ഒരാൾക്ക് അവളെ തോൽപ്പിക്കാൻ കഴിയില്ല. മുരിങ്ങ എന്തായാലും മോളെ?
ഇത് കിലോ മുപ്പത് ചേച്ചി.
മുപ്പതോ? അത് കുറച്ച് ഓവറാണല്ലോ. പിന്നെ ഇപ്പൊ എന്താ ഉള്ളത്? ഇതോ?
ഇത് ഇരുപത്.
ആ ശരി, ഇതൊന്ന് എന്തായാലും അരക്കിലോ അഞ്ഞൂറ് നല്ലത് നോക്കിത്താ. ആ വെച്ചോ, ഇവിടെ വെച്ചോ. ആ ഇതങ്ങ് എടുത്തോ.
ഇത് ഫുള്ള് എടുക്കട്ടെ.
ആ ഓക്കെ. ആ ഇതിൽ തന്നെ കൂട്ടിക്കോ. അതാണ് വെച്ചോ. ഇതിന്റെ ഒപ്പം തന്നെ വെച്ചോ. എത്രയും മോളെ?
നൂറ്റി നാപ്പത് ചേച്ചി.
നൂറ്റി നാൽപ്പതോ?
ചേച്ചി
എന്നാ
ചേച്ചി നൂറ്റി നാപ്പതാ.
അതൊക്കെ മതി കൊച്ചേ. അല്ല, നിന്നെ ഇതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാനിവിടെ അടുത്തന്നെ ചേച്ചി.
ഇത് എന്തിനാ മോളെ കുഞ്ഞിനെ കൊണ്ട് വന്നിരിക്കണേ? ഈ റോഡിൽ പൊടിയൊക്കെ പാറില്ലേ, വീട്ടിലാക്കിക്കൂടെ?
വീട്ടിലാരുമില്ല ചേച്ചി.
എന്നാ ഇത് വെച്ചോ.
പൈസ തന്നല്ലോ.
സാരമില്ല, ഇത് വെച്ചോ കൊച്ചേ. നമ്മൾ വലിയ വലിയ ഷോപ്പിൽ പോയാലും വില പേശില്ലല്ലോ, അവര് പറഞ്ഞ പൈസ കൊടുത്തു തരില്ലേ. ഇതുപോലെ പാവങ്ങളെ കാണുമ്പോ പത്തറുപത് കുറച്ച് ചോദിക്കും. അത് നമ്മുടെ മലയാളികളുടെ ഒരു സഹജം കേട്ടാ. ശരി.
പച്ചക്കറി പച്ചക്കറി പച്ചക്കറി.
പച്ചക്കറി വിറ്റ കുട്ടിയല്ലേ നീ? എന്താ മോൾ ഇവിടെ വന്നിരിക്കുന്നത്? ഈ കോളനിയിലാണോ വീട്?
അല്ല ചേച്ചി,
പിന്നെ വീട് എവിടെയാ?
വീടില്ല ചേച്ചി.
വീടില്ലേ? എന്താ കുട്ടി നീ പറയുന്നത്?
ചേച്ചി ചേച്ചി. ആ അഞ്ജു, നീ എന്തായാലും പറയാതെ വന്നത്? പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ നിന്നോടൊക്കെ ചോദിക്കണോ? പെട്ടെന്ന് നിന്നെയും കുഞ്ഞിനെ കാണണം തോന്നി, അങ്ങനെ വന്നു, അത്ര തന്നെ. ആദ്യമൊക്കെ ഞാൻ എത്ര വിളിച്ചാലും നീ വരില്ലല്ലോ. അത് ശരി, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതാണല്ലേ കുറ്റം. അല്ല, കുഞ്ഞെവിടെ? അവൻ എണീറ്റിട്ടില്ല.
ഏ, ഇതാരാ അഞ്ചോ മോളെപ്പറ്റി?
ആ ഏട്ടാ, ഞാൻ പറ്റിയുള്ളൂ. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോ അങ്ങനെ ഇറങ്ങിയതാ.
ആ എന്തായാലും നന്നായി. ഞാൻ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇവളും മോനും ഒറ്റയ്ക്കാണല്ലോ, സംസാരിച്ചിരിക്കുമ്പോ ഒരാളായല്ലോ. എടാ, എന്റെ ബ്ലൂ ഷർട്ട് എടാ മോളെ.
അതവിടെ അലമാറി തന്നെ ഉണ്ടല്ലോ, ഞാൻ എടുത്തരണോ?
വേണ്ട വേണ്ട, ഞാൻ എടുക്കാം, നിങ്ങൾ സംസാരിച്ചിരിക്കേ. എടാ, എനിക്ക് ഓഫീസിൽ പോകാൻ ഞാൻ ഡ്രസ്സ് മാറ്റട്ടെ.
അല്ല ചേച്ചി, ഏട്ടൻ ഭയങ്കര സോഫ്റ്റ് ആണല്ലോ, നിന്നെ മോളെന്നൊക്കെ വിളിക്കുക. ഇപ്പൊ കുറച്ചായിട്ട് അങ്ങനെയാ. എനിക്കെന്തോ. അല്ല, നിനക്ക് ചായ എടുക്കട്ടെ? വേണ്ട ചേച്ചി, ഞാൻ വരുന്ന വഴിക്ക് നയനന്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് ചായ കുടിച്ചിട്ടാ വന്നത്. നയനയോ? അല്ല മോളെ, അവളുടെ അമ്മയല്ലേ ഈ അടുത്ത്? ആ ചേച്ചി, അമ്മ എന്ന് പറഞ്ഞാ അവൾക്കും അനിയത്തിക്കും ജീവനായിരുന്നു. എന്താ ചെയ്യാം, പെട്ടെന്നല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അല്ല, അവർക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ഇവളിനെ അനിയത്തിനെ എഞ്ചിനീയറിങ്ങിനും മെഡിസിനൊക്കെ വിട്ട് പഠിപ്പിക്കുന്നത്. ഇനിയിപ്പോ എന്താക്കും? അവന്റെ അച്ഛനാണെങ്കിൽ ചെറിയ എന്തോ ഒരു ബിസിനസ് അല്ലേ, മൂപ്പന്റെ വരുമാനം കൊണ്ട് അവരുടെ പഠിത്തം കാര്യങ്ങളൊക്കെ നടക്കും ഇനി. ആ, അങ്ങനെ തന്നെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് അവളുടെ അമ്മ ഒരു Term insurance എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുള്ളപ്പോ എങ്ങനെയായിരുന്നോ അതേപോലെ ഒരു മുടക്കമില്ലാണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ടേം ഇൻഷുറൻസോ? അതെന്താ മോളെ സംഭവം? അത് ചേച്ചി, മാസം നാനൂറ്റി എൺപത്തഞ്ച് രൂപ പോലുള്ള ചെറിയ തുകയടച്ച് ഈ ഒരു ഇൻഷുറൻസ് എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് നിർഭാഗ്യവശാൽ അപ്രതീക്ഷിതമായിട്ട് മരണം സംഭവിച്ചാലോ, ക്യാൻസർ പോലുള്ള മാരകമായ അസുഖം വന്നാലോ, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട അംഗവൈകല്യം സംഭവിച്ചാലോ നമ്മുടെ കുടുംബത്തിന് ഒരു കോടി രൂപ പോലുള്ള വലിയ തുക നഷ്ടപരിഹാരമായി കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളാണ് ഈ ടേം ഇൻഷുറൻസുകൾ. ആണോ? അല്ലടാ, ഇതെങ്ങനെ എടുക്കുക? അത് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അൻപത്തൊന്നിലധികം ഇൻഷുറൻസ് കമ്പനികളുടെ Term insurance പ്ലാനുകൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ ഇഷ്ടമുള്ള നമുക്ക് സെലക്ട് ചെയ്യാം. അതുകൂടാതെ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ പ്രീമിയം കുറച്ചടച്ചാൽ മതി. പിന്നെ ഇപ്പൊ നൂറ് ശതമാനം ക്ലെയിം ഉറപ്പ് നൽകുന്ന ടേം പ്ലാനുകളും ഉണ്ട്. എന്തായാലും നല്ലൊരു കാര്യം അത്. മാസം ചെറിയൊരു പൈസ മാറ്റി വെച്ചാൽ എന്താ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാവില്ലേ?
എടാ നീ ഞാൻ ഇറങ്ങട്ടെ മോളെ, അഞ്ചു പോട്ടെ, സമയായി.
അയ്യോ, ഏട്ടന് പോകാൻ സമയമായോ? ചേച്ചി പെട്ടെന്ന് ഓർത്ത് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് ടൗണിൽ പോകാണ്ടായിരുന്നു. ഏട്ടാ, പോകുന്ന വഴിക്കേ എന്നെ അന്ന് അവിടെ ഡ്രോപ്പ് ചെയ്യോ?
നല്ല ആളാ. ഞാൻ വിചാരിച്ചു ചേച്ചിനോട് സംസാരിച്ചിട്ട് പതുക്കെ പോകണം. എന്തായാലും വാ, ഞാൻ കാർ തിരിച്ചിട്ടെ.
എന്നാ ശരി ചേച്ചി, കുഞ്ഞെണിക്കുമ്പോ പറഞ്ഞാ മതി, ഞാൻ പിന്നെ ഒരു ദിവസം വരാം.
എന്താടാ മോളൂസേ?
അഞ്ചു എന്തിനാ നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നത്?
അ- അഞ്ചോ? അത് ചിലപ്പോ നിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടായിട്ട് ഇതിലേക്ക് വിളിച്ചായിരിക്കും. നീ എടുത്തില്ലേ?
അപ്പൊ ഇതിലേക്ക് അയച്ചിരിക്കുന്ന മെസ്സേജിന്റെ അർത്ഥം എന്താ?
മോളെ സോറി മോളൂസേ, പ- പറ്റിപ്പോയടാ.
പറ്റിപ്പോയിന്നോ? ഇതോ? നീക്ക് എന്ത് മനുഷ്യനാടാ? ഒന്നിലും എന്റെ അനിയത്തിയല്ലേ അത്?
നീ എന്താണ് ചലക്കുന്നത്? താന്ന് വരുമ്പോ തലേ കയറിയ. അല്ല, നീ എന്താ എന്നെ മാത്രം പറയുന്നത്? നിന്റെ അനിയത്തിയാന്നുള്ള ബോധം അവൾക്കും വേണ്ടേ?
എന്തായാലും ഇതുപോലെ ഒരു ദിവസമാവെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ നടന്നൊന്നും കണ്ടില്ല കേട്ടില്ല പറഞ്ഞിട്ടിരുന്ന നിനക്ക് നല്ലത്. അല്ലെങ്കിൽ അറിയാലോ, ഇവിടെ നിന്ന് ഇറക്കി വിട്ട നിനക്ക് സ്വന്തമായിട്ട് വീട് പോലില്ല കയറിച്ചല്ലേ. ആ കൂടിയുള്ളൊരു വാടക വീടും കൊള്ളുകൂടിനെ തന്തപ്പടിയാള്. പൊന്നു മോളെ, ഇവിടെ നടന്ന കാര്യമൊക്കെ നീ ആരോടെങ്കിലും നീ പറയില്ല. ഏ അല്ല മോളെ?
ഇങ്ങനെയുള്ള ആളുടെ കൂടെ എങ്ങനെയാ ചേച്ചി ഇരിക്കുക? അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, കുഞ്ഞിനെ എടുത്ത് ഇറങ്ങിയതാ. സ്വന്തം വീട്ടിലേക്ക് കൂടി പോകാൻ പറ്റാത്ത അവസ്ഥയാ. പിന്നെ ഇവനെ പട്ടിണിക്ക് ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ ഒപ്പിച്ച് ചെറുതായിട്ട് കച്ചവടം തുടങ്ങിയതാ. വലിയ മെച്ചമൊന്നുമില്ല ചേച്ചി, പത്തോ നൂറോ ഡെയിലി കിട്ടും. അതുകൊണ്ട് വാടക വീട് എടുക്കാനോ കൊടുക്കാനൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പൊ രാത്രിയാകുമ്പോ ഇങ്ങനെ ഇവിടെ വന്നിരിക്കും.
നിന്നെ പോലൊരു പെൺകുട്ടി ഈ സമയത്ത് കൈക്കുഞ്ഞും കൂടി ഈ പാർക്കിൽ വന്നിരിക്കണമെങ്കിൽ അതിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാം മോളെ. മോളൊരു കാര്യം ചെയ്യ്, എൻ്റെ വീട്ടിലേക്ക് വാ. പേടിക്കൊന്നും വേണ്ട മോളെ, വീട്ടിൽ ഞാൻ തനിച്ചാ. ആണായിട്ടും പെണ്ണായിട്ടും രണ്ട് മക്കളുണ്ട്, രണ്ടാളും യു കെയിലാ. പഠിപ്പിച്ച് വലിയ നിലയ്ക്കെത്തിച്ചപ്പോ അച്ഛനും വേണ്ട അമ്മയും വേണ്ട. ഇപ്പൊ മോള് പ്രസവിച്ചിട്ട് എന്നെ വിളിച്ചത് അങ്ങോട്ടേക്ക്. അല്ലെങ്കിൽ ഈ സമയത്താണല്ലോ മക്കൾ അച്ഛനമ്മമാരെയൊക്കെ ഓർക്കുക. അതുകൊണ്ട് ഞാൻ പോയില്ല. മൂപ്പർക്ക് മോള് പറഞ്ഞ വലിയ കാര്യമാണ്. അപ്പൊ മൂപ്പര് പോയിട്ടുണ്ട്. ഇനി എന്തായാലും മൂന്നാല് മാസം കണ്ടിട്ട് വരും. അതുവരെ വീട്ടിൽ ആരുമില്ല. മോള് വന്നു. ഈ രാത്രി നേരത്തെ ഇവിടെ കുഞ്ഞിനെ കൊണ്ട് ഇരിക്കുന്നതിനേക്കായാലും എന്റെ വീട് സേഫ്. ബാ, നമുക്ക് പോകാം. ബാ മോനെ, വീട്ടിലേക്ക് പോകാം, നടക്കാം. ആ ഞാൻ വിളിച്ചതേ, ഇനി ടൗണിൽ പൂട്ടിടുന്ന ഷോപ്പില്ലേ, അത് ഞാൻ അടുത്ത ആഴ്ച തുറക്കുക കേട്ടോ. വാടക എത്ര വെച്ചാൽ തരാം. നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. നിനക്ക് വാടക വേണം, ഞാൻ വീട്ടിലെടുത്ത് വെക്കാം. നീ വന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യ്. ആ ശരി എന്നാ ശരി. എന്റെ മോനാ, കുറേയായി ഞാൻ അവനെ വിളിച്ചിട്ട്. എന്റെ ദേഷ്യം കൊണ്ട് വിളിക്കാറില്ല. അവൻ ടൗണിലൊരു തുണി ഷോപ്പുണ്ട്, കുറേ അടച്ചു കിടക്കണം. ഒരു കാര്യം ചെയ്, നീ അത് തുറന്നോ.
തുണി ഷോപ്പോ ചേച്ചി? ഞാന്
പൈസന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ ചെയ്തോളാം. നല്ലപോലെ കച്ചവടമൊക്കെ ആയിട്ട് പതുക്കെ എനിക്ക് തിരിച്ചു തന്നാൽ മതി. മോന്റെ ഷോപ്പാ അത്. അവന് മാസം മാസമുള്ള വാടക മാറ്റി വെക്കണം. അവൻ വേണ്ടെന്നൊക്കെ പറയും, പക്ഷെ ഒരാളുടെ ഔദാര്യത്തിൽ നമ്മൾ കഴിയാൻ പാടില്ല. അത് പിന്നീട് ഒരു ബാധ്യതയാവും.
ശരി ചേച്ചി, എന്നാ ഞാൻ പോട്ടെ. ഇപ്പൊ കുറച്ച് പണി കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്, അവരുടെ കച്ചവടം കിട്ടും.
എന്നാ നീ പോയിക്കോ, കച്ചവടമല്ലേ, അത് കളയാൻ നിൽക്കണ്ട. എന്നാ മോനെ ഇവിടെ നിർത്തിക്കൂടെ?
അവനങ്ങനെ എന്നെ കാണാതെ നിൽക്കില്ല ചേച്ചി. എന്നാ ശരി.
ശരി. ബൈ.
ആയിക്ക, എനിക്ക് കഴിഞ്ഞ മാസത്തിനേക്കാളും കുറച്ച് കൂടുതൽ മെറ്റീരിയൽ വേണം. ആ, ഇപ്പൊ കുറച്ച് കച്ചവടം കൂടുതലുണ്ട്. ലിസ്റ്റ് ഞാൻ വാട്സപ്പ് ചെയ്യാം. ആ, ഓക്കെ, thank you അക്ക. എന്തായാലും ഇപ്പോഴെങ്കിലും മഞ്ചേച്ചിക്ക് മക്കളുടെ അടുത്തേക്ക് പോകാൻ തോന്നിയല്ലോ, ആ നന്നായി.
കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നിട്ട് മക്കളോട് രണ്ടു മാസം നിന്നിട്ട് പോയപ്പോഴേ പിന്നെ കൊച്ചുമക്കളെ കാണാൻ നിൽക്കാൻ തോന്നുന്നില്ല. എന്തായാലും മക്കളല്ലേ, പോയി കുറച്ചവിടെ നിന്നിട്ട് വരട്ടെ.
അല്ല, എന്നാ പോകുന്നേ?
അടുത്ത മാസം പോകണം മോളെ. എന്തായാലും നിന്നെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ഈ കോളനി തന്നെ വന്ന് ലോണാണെങ്കിലും വലിയൊരു വീട് വാങ്ങിച്ചു, ഒരു മൂന്നാല് ഷോപ്പായി, അഞ്ചെട്ട് പണിക്കാരായി, ഇതാ മോനെ വലിയ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുന്നു.
ഇതൊന്നും എന്റെ കഴിവുകൊണ്ട് മാത്രമല്ലല്ലോ, വഞ്ചേച്ചി അന്ന് സഹായിച്ചോണ്ടല്ലേ ഞാനിപ്പോ ഇവിടെ എത്തി നിൽക്കുന്നത്.
അതൊക്കെ ഒരു നിമിത്തമല്ലേ മോളെ. ഞാനില്ലെങ്കിൽ നീ ഇങ്ങനെയൊക്കെ തന്നെ ആകും. പിന്നെ നിന്നോടൊന്നും ചെയ്ത അവന്റെ അവളുടെ ഇപ്പൊ അവസ്ഥ എന്താ? തമ്മി തല്ലി പിരിഞ്ഞ്. അത് വിട്, നമ്മളതിന് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. പിന്നെ ജീവിതത്തിൽ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് ആത്മഹത്യ ചെയ്യല്ലേ വേണ്ടത്. നമ്മൾക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യത്തിനും ഓരോരോ അർത്ഥങ്ങളുണ്ടാവും. അവര് നിന്നോട് ഇങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമല്ലേ ഇന്നിപ്പോ നീ ഈ നിലയ്ക്കെത്തി നിൽക്കുന്നത്. ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോഴും താങ്ങാൻ പറ്റാത്ത ആൾക്കാർക്കില്ലേ നീ ഒരു മാതൃകയാണ് മോളെ. ഒരു പെണ്ണ് കരച്ചിൽ നിർത്തി പ്രതികരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഈ ലോകത്ത് ഒരാൾക്കും അവളെ തോൽപ്പിക്കാൻ കഴിയില്ല.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലത്തെ ഓരോരോ പ്രോബ്ലങ്ങളും ഉണ്ടാവും. അന്നേരം അത് താങ്ങാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിക്കുകയല്ല വേണ്ടത്, അതിനെതിരെ പോരാടി അതിജീവിക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വിജയമുണ്ടാകും.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇപ്പോൾ പുരുഷന്മാർക്കൊപ്പം തന്നെ സ്ത്രീകളും അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പാകത്തിനുള്ള ഫിനാൻഷ്യൽ ഫ്രീഡം നേടുന്ന ഒരു കാലമാണ്. എന്നിരുന്നാലും കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ടേം ഇൻഷുറൻസ് പോലുള്ള ഇൻഷുറൻസുകൾ എടുക്കുന്ന കാര്യത്തിൽ സ്ത്രീകൾ ഇപ്പോഴും പിന്നിലാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ കുറഞ്ഞ പ്രീമിയത്തിൽ ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുക.